Tamil cinema പ്രേമികളും വിജയ് ആരാധകരും ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രമാണ് the got എന്ന് പറയുന്ന സിനിമ. ഇപ്പോൾ ആ ചിത്രത്തിലെ പുതിയൊരു അപ്ഡേറ്റ് പുറത്തു വന്നിരിക്കുകയാണ്. കൗതുകകരമായിട്ടുള്ള ഒരു കാര്യം ആരാധകർ കണ്ടെത്തിയിരിക്കുകയാണ്. അപ്പൊ ഈ ഒരു അപ്ഡേറ്റ് ആണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് പങ്കുവെക്കാൻ പോകുന്നത്. അപ്പൊ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. വെങ്കട് പ്രഭുവിന്റെ ഡയറക്ഷനിൽ വിജയ് കേന്ദ്ര കഥാപാത്രം എത്തുന്ന ചിത്രമാണ് ഗോട്ട് അല്ലെങ്കിൽ the greatest of all time എന്ന് പറയുന്ന സിനിമ. എന്തൊക്കെയാണ് വലിയ രീതിയിൽ തന്നെ ആരാധകരാണ് ഈ ഒരു സിനിമയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം നേരത്തെ തന്നെ ചിത്രം വിജയുടെ രാഷ്ട്രീയ പ്രവേശനമൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ കഴിഞ്ഞ ദിവസമായിരുന്നു വിജയുടെ പാർട്ടിയുടെ ഒഫീഷ്യൽ കൊടിയൊക്കെ പുറത്ത് വിട്ടിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഇതാ അടുത്ത സി എം ആയിട്ട് വിജയ് വരുമോ എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലുള്ളൊരു ഒരു കുറിപ്പാണ് വൈറലായിട്ട് മാറുന്നത്. അതിന് കാരണം എന്തെന്ന് നോക്കുകയാണെങ്കിൽ ഗോട്ട് എന്ന് പറയുന്ന സിനിമയിലെ വിജയുടെ കഥാപാത്രം ഓടിക്കുന്ന കാറിന്റെ നമ്പർ പ്ലേറ്റ് ആണ്. സി എം രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്നാണ് ചിത്രത്തിൽ വിജയ് കഥാപാത്രം ഓടിക്കുന്ന കാറിന്റെ നമ്പർ പ്ലേറ്റ് എന്ന് നേരത്തെ പ്രചാരണം ഉണ്ടായിരുന്നു. ഇപ്പോൾ അതിന് സ്ഥിരീകരണമായി എത്തിയിരിക്കുകയാണ്. ചിത്രത്തിൽ വിജയ്ക്ക് ഒരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന പ്രേംജി അമരനാണ് ഇക്കാര്യം ഉറപ്പിച്ചിരിക്കുന്നത്. ഒരു പ്രധാനം പറയാൻ ഒരു പ്രധാന കാര്യം പറയാനുണ്ട്. ഗോട്ടിൽ വിജയുടെ കാർ നമ്പർ രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്നാണ്. വെറും രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്നല്ല, സി എം രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്നാണ്. ആ കാറിൽ രണ്ട് പേരാണ് ഇരിക്കുന്നത്, ദളപതിയും ഞാനും. ബിഹൈൻവുഡ് ടി വിക്ക് നൽകിയ അഭിമുഖത്തിലാണ് പ്രേംജി അമരൻ ഇക്കാര്യം പറഞ്ഞിട്ടുണ്ടായത്. എന്തെങ്കിലും വിജയുടെ രാഷ്ട്രീയ പാർട്ടിയായ തമിഴക വെട്രിക്കഴകം അടുത്ത തമിഴ്നാട് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സജീവമായ രംഗത്തുണ്ടാകും. വിജയ നായകനാക്കി വെങ്കട് പ്രഭു ആദ്യമായി ഡയറക്ട് ചെയ്ത ചിത്രം കൂടിയാണ് ഗോട്ട് എന്ന് പറയുന്ന സിനിമ. സയൻസ് ഫിക്ഷൻ ആക്ഷൻ ഗണത്തിൽപ്പെടുന്ന ചിത്രമാണിത്. ഡബിൾ റോളിൽ അച്ഛനും മകനുമായിട്ടാണ് ചിത്രത്തിൽ വിജയ് എത്തുന്നത്. എം ജി എസ് എന്റർടൈൻമെന്റ്സിന് ബാനറിൽ കൽപ്പാത്തി എസ് അഘോരം, കൽപ്പാത്തി എസ് ഗണേഷ്, കൽപ്പാത്തി സുരേഷ് എന്നിവരാണ് ചിത്രം നിർമ്മിക്കുന്നത്. യുവൻ ശങ്കർ രാജയുടേതാണ് ചിത്ര ചിത്രത്തിലെ മ്യൂസിക്. എന്തൊക്കെയാണ് വലിയ രീതിയിലാണ് പ്രേക്ഷകർ ചിത്രത്തിനായിട്ട് കാത്തിരിക്കുന്നത്. ചിത്രത്തിനായിട്ട് പുറത്തു വരുന്ന ഓരോ അപ്ഡേറ്റുകളും വലിയ രീതിയിൽ തന്നെ ആഘോഷമാക്കി മാറ്റുകയാണ് ആരാധകരെ. ഇപ്പോഴത്തെ ആരാധകർക്ക് ആഘോഷമാക്കാൻ മറ്റൊരു കാരണം കൂടെ കിട്ടിയിരിക്കുകയാണ് ഈ ഒരു കാരണം നമ്പർ പ്ലേറ്റ്. എന്തൊക്കെയാണ് അടുത്ത നിയമസഭാ ഇലക്ഷനിൽ വിജയുടെ തമിഴക വെട്രിക്കഴകം തന്നെ അധികാരത്തിലേറുന്ന ഉറപ്പിക്കുന്ന രീതിയിലുള്ളൊരു ഒരു പോസ്റ്റാണ് ഇപ്പൊ പുറത്തു വന്നിരിക്കുന്നത്. എന്തൊക്കെയാണ് കാത്തിരിക്കാൻ ചിത്രത്തിനായിട്ട്. അപ്പൊ സെപ്റ്റംബർ മാസം അഞ്ചാം തീയതി നിങ്ങൾ എത്ര പേരാണ് ഗോട്ട് എന്ന് പറയുന്ന സിനിമ തിയേറ്ററിനായിട്ട് കാണാൻ വേണ്ടി കാത്തിരിക്കാൻ? കമന്റ് ബോക്സിൽ പോകുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.